ശാസ്ത്രീയ സാമവേദ പഠനം Class നാൽപ്പത്തൊമ്പത്. നമ്മളിന്നിപ്പോൾ പവമാന പർവ്വത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ഖണ്ഡമാണ്. ഇതിലെ ദേവത സോമമാണ്. സോമം എന്ന് പറയുന്നത് ഇൻപുട്ടാണ്. നമ്മൾ എന്ത് വസ്തു ഉണ്ടാക്കാനും ഉപയോഗിക്കുന്ന ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുക. ഇപ്പം ചോറുണ്ടാക്കാനാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? അരിയാണ്. അരി സോമമാണ്. അപ്പോൾ എന്ത് വസ്തു, വെള്ളവും സോമമാണ്. അരിയും വെള്ളമെല്ലാം കൊടുക്കുക. അപ്പം നമ്മൾ കൊടുക്കുന്ന വസ്തുവിനാണ് സോമമെന്ന് പറയുന്നത്. ആധുനിക സയൻസിലെ മാനേജ്മെൻറ്റിലെല്ലാം ആണെങ്കിൽ അതിന് ഇൻപുട്ട് എന്ന് പറയും. അപ്പോൾ ആ സോമത്തെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നാനൂറ്റി അറുപത്തേഴാമത്തെ മന്ത്രത്തിൽ, അല്ലയോ സോമമേ, അങ്ങ് നമ്മുടെ ആത്മഭാവം ഉണർത്തുന്നു. ആത്മാവിൻ്റെ ഭാവം ഉണർത്തുന്നത്, നമ്മിൽ ചിന്തകളെല്ലാം ആത്മാവുണ്ടെന്നോ എല്ലാ ഭാവവും ഉണർത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആത്മാവും ശരീരവുമാണ്. ആത്മാവാണ് ഈ ശരീരത്തിൽ ഞാനെന്ന ഒരു ചിന്തയെല്ലാം ഉണ്ടാക്കുന്നത്. അതിനെല്ലാം വേണ്ടിയെങ്കിൽ എന്ത് വേണം? ഊർജം വേണം. ആ ഊർജം ഏതിൽ നിന്നാണ് കിട്ടുന്നത്? ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്. കഴിക്കുന്ന ഭക്ഷണം എന്താണ്? സോമമാണ്. അപ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണമാണ് ഊർജമായി നമ്മിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കുന്നത്. ആത്മാവ് ഞാനെന്ന ആത്മഭാവം അപ്പോഴാണ് ഉണരുന്നത്. പിന്നെയോ അതിൻ്റെ നിലനിൽപ്പിനും, അത് നിലയിൽ കണ്ടിക്കലും ആത്മാവ് നിലയിൽ കണ്ടിക്കലും ശരീരം നിലനിൽക്കണം. ശരീരം നിലനിൽക്കണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണം. കഴിക്കുന്ന ഭക്ഷണമാണ് സോമം. അങ്ങയിലാണ്. അപ്പോൾ സോമത്തിലാണ് നമ്മുടെ നിലനിൽപ്പെല്ലാം. ഞാനെന്ന ഭാവം, ആത്മാവിൻ്റെ നിലനിൽപ്പും ശരീരത്തിൻ്റെ നിലനിൽപ്പും എല്ലാം സ്ഥിതി ചെയ്യുന്നത് സോമത്തിലാണ്. അതുകൊണ്ട് ഭൂമിയിൽ ജനിച്ച ഞങ്ങൾക്ക് എന്ത് വേണം? അന്നവും സുഖവും നൽകണം. നമുക്ക് സുഖം ലഭിക്കുന്നതും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയെല്ലാമാണ് നമുക്ക് ഒരു ഉന്മേഷമെല്ലാം കിട്ടുന്നത്. അതുപോലെ തന്നെ അന്നം, ഈ കഴിക്കുന്ന ഭക്ഷണവും സോമമാണ്, അതും നമുക്ക് വേണം. അപ്പോൾ അന്നം ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അതിലൂടെ സുഖമോ എന്ത് ഉണ്ടാകണ്ടെങ്കിലും അന്നം കഴിച്ചാലല്ലേ പറ്റൂ. അപ്പം നമുക്ക് അന്നവും സുഖവും നൽകുക. ഇനി നാനൂറ്റി അറുപത്തെട്ടിൽ ഇന്ദ്രപാനത്തിനായി അങ്ങയെ സമർപ്പിക്കുമ്പോൾ, ഇന്ദ്രന് പാനം ചെയ്യാനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വസ്തു ഇൻപുട്ടും കൊടുക്കുന്നത് സിസ്റ്റത്തിനാണ്. നമ്മളിപ്പോൾ ഒരു ചോറുണ്ടാക്കണ്ടെങ്കിൽ ഈ അരിയും വെള്ളമെല്ലാം കൊടുക്കുന്ന ഒരു സിസ്റ്റം, ഒരു കലമുണ്ടാവും, അതിൻ്റെ അകത്തിട്ടിട്ട് അടിയിൽ അഗ്നിയെല്ലാമായിട്ടാണ് കൊടുക്കുക. അതിനാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ അകത്ത് കുറേ മാറ്റങ്ങൾ സംഭവിക്കും.
ആ മാറ്റങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പം വീട് വെക്കുന്നുണ്ടെങ്കിൽ മേസ്ത്രിക്കാണ് നമ്മളെല്ലാ സാധനങ്ങളും കൊടുക്കുക. വേണ്ട മേസ്ത്രിക്കാണ് വേണ്ട ആൾക്കാരെ കൊടുക്കും, മെറ്റീരിയൽസ് കൊടുക്കും, മേസ്ത്രിയാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. അതുപോലെ പാത്രത്തിൻ്റെ അകത്ത് കിടക്കുന്ന ശക്തിക്കാണ്, ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ദ്രനാണ്, ആ സിസ്റ്റത്തിനാണ് നമ്മൾ സോമം ഇതെല്ലാം കൊടുക്കുക. അപ്പം കൊടുക്കുമ്പോൾ എന്ത് വേണം? അത് നല്ല സ്വാദും പരമാനന്ദവും ഉണ്ടാക്കണം ഇന്ദ്രന്. ഇന്ദ്രൻ അതെടുത്തിട്ട് ഇപ്പം അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഇന്ദ്രൻ അല്ലെ ആ സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് തരുന്ന എന്താണ്? ചോറാണ്. അതാരെടുത്തു? കൊടുത്തതാരെടുത്തു? ഇന്ദ്രനെടുത്തു, സിസ്റ്റം എടുത്തു. അതെടുക്കുമ്പോൾ അതിന് ആനന്ദവും ഉണ്ടാകണം, സ്വാദും ഉണ്ടാകണം. അതിന് തൃപ്തിയായാൽ നമുക്ക് കിട്ടുന്നതും നല്ലതായിരിക്കും. നല്ല അരിയും വെള്ളവും ഇന്ദ്രന് കൊടുത്താൽ ഇന്ദ്രൻ നമുക്ക് നല്ല ചോറ് തരും. ഗുണമില്ലാതെ അരിയും വെള്ളവും കൊടുത്താൽ ഇന്ദ്രന് തൃപ്തിയാവില്ല. നമുക്ക് കിട്ടുന്ന ചോറ് ഒരുമാതിരി ചിലപ്പോൾ ഒരുമാതിരി പശമാരിയെല്ലാം പോകും. അപ്പോൾ അതിന് നല്ല സ്വാദും പരമാനന്ദവും ജനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ കൊടുക്കുന്ന സാധനം നല്ലതായാൽ, അതായത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എപ്പോഴും ശുദ്ധമായിരിക്കണം. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി നാനൂറ്റി അറുപത്തൊമ്പതിൽ സ്തോതാക്കളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ സോമം കലശത്തിലേക്ക് വീഴുന്നു. സ്തോതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്തുതിച്ചുകൊണ്ടാണ് വേദം, സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സോമത്തെ പാത്രത്തിലേക്ക് വീഴ്ത്തുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമുക്കെന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ. ഇപ്പം ചോറ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പാത്രത്തിൽ അരിയും വെള്ളമെല്ലാം ഇടുന്നത്. അപ്പം സ്തോതാക്കളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ സോമം കലശത്തിലേക്ക് വീഴുന്നു. അത് ഞങ്ങൾ ഇന്ദ്രനാണ് കൊടുക്കുന്നത്, ആ സിസ്റ്റത്തിനാണ് കൊടുക്കുന്നത്, അതിൻ്റെ അകത്തുള്ള ആ ശക്തിവിശേഷത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ മരുത്തുക്കളോടുകൂടി മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ട് എല്ലാ ധനവും നൽകി ഞങ്ങളെ സന്തോഷിപ്പിക്കട്ടെ. അപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അതിനെ മാറ്റിത്തരും, അരിയെ ചോറാക്കി തരും. നമുക്കത് വിറ്റ് കഴിഞ്ഞാൽ ധനം തന്നെയാണ്. അപ്പം നമുക്ക് ധനം നൽകട്ടെ. നമ്മൾ ഈ യജ്ഞങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? പണം നേടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുന്നത് ഇന്ദ്രനാണ്. അതിനുപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് സോമം എന്ന് പറയുന്നത്. അതിലൂടെ നമ്മൾ ധനം നേടും. ഇനി നാനൂറ്റി എഴുപതിൽ ദേവന്മാരെ സഹായിച്ചുകൊണ്ട് നാശ രാക്ഷസരെ നശിപ്പിക്കുന്നു.
ദേവന്മാരെന്ന് പറയുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ അരിയും വെള്ളം എല്ലാം ദേവതകളാണ്. അതിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. സോമം നമ്മൾ കൊടുക്കുന്ന വസ്തു അതിനെ സഹായിക്കും. ഇപ്പം അഗ്നി അഗ്നി ഉണ്ടാക്കണ്ടിക്കൽ അടിയിൽ ഗ്യാസ് കത്തിക്കണം. അപ്പം ഗ്യാസ് സോമമാണ്. അതെന്ത് ചെയ്യും? മറ്റുള്ള ദേവതകളെ അതിൻ്റെ അകത്തുള്ള വസ്തുക്കൾക്ക് പുതിയതായിട്ട് മാറാനുള്ള ആഗ്രഹമുണ്ട്, അരിക്ക് ചോറായി മാറാനുള്ള ആഗ്രഹമുണ്ട്, അതിനെയാണ് സഹായിക്കുന്നത്. അപ്പോൾ അതിനെ എതിർക്കുന്ന ശക്തികളുണ്ട്. Every action there is equal and opposite reaction. നമ്മളെന്ത് കർമ്മം ചെയ്യുമ്പോഴും ഒരു പ്രതിബന്ധം, തടസ്സമുണ്ട്. ആ തടസ്സത്തെ നീക്കിയിട്ട് വേണം അതിനെ പുതിയൊരു വസ്തുവാക്കിയിട്ട് മാറ്റാൻ. ആ ശക്തിയെയാണ് അസുരന് അല്ലെങ്കിൽ രാക്ഷസർ എന്ന് പറയുന്നത്. അപ്പോൾ സോമം എന്ത് ചെയ്യുന്നു? ആ രാക്ഷസയെല്ലാം രാക്ഷസരെയെല്ലാം ഇല്ലാതാക്കിയിട്ട് അതൊരു പുതിയ വസ്തുവായിട്ട് തീരുന്നു. തേജസ്സോടും ശ്രേഷ്ഠതയോടും ഉള്ള രസത്താൽ അങ്ങ് കലശത്തിൽ വീണ് നമ്മെ നമ്മെ സന്തോഷിപ്പിക്കുക. അപ്പോൾ ഈ സോമം നല്ല തേജസ്സുള്ളതായിരിക്കണം, ആക്റ്റീവായിരിക്കണം, ശ്രേഷ്ഠമായതുമായിരിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന സോമങ്ങൾ എപ്പോഴും തേജസ്സുള്ള, നല്ല തിളങ്ങുന്ന. ഇപ്പം അരിയെല്ലാം നമ്മൾ നോക്കുമല്ലോ, ആ കൊള്ളാം, നോട്ടത്തിൽ നല്ല അരിയാണ്. പിന്നെ ശ്രേഷ്ഠത, നല്ല ക്വാളിറ്റിയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രസം, ടേസ്റ്റ്, അതിൻ്റെ സത്ത, രസം എന്ന് പറഞ്ഞാൽ ശുദ്ധി, പരിശുദ്ധമായ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാധനങ്ങൾ കലശത്തിലിട്ടാൽ അത് നമ്മെ സന്തോഷിപ്പിക്കും. എന്തുകൊണ്ട്? നമുക്ക് നല്ല സാധനം കിട്ടും, പ്രൊഡക്റ്റ് കിട്ടും. നല്ല വസ്തുക്കൾ ഉപയോഗിച്ചാൽ നല്ല ചോറ് കിട്ടും, നല്ല അരി ഉപയോഗിച്ചാൽ നല്ല ചോറ് കിട്ടും. ഇനി നാനൂറ്റി എഴുപത്തൊന്ന്, മൂന്ന് വിധം സ്തുതികൾ ഋക്ക്, യജുസ്, ഋഗ്വേദം മുതലായവ ഋത്തിക്കുകൾ ഉച്ചരിക്കുന്നു. മൂന്ന് വിധം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് വേദങ്ങൾ എത്രയായിട്ടുണ്ട്? പ്രധാനമായിട്ട് മൂന്ന്: ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഇത് സയൻസാണ്. എല്ലാ സയൻസും അടങ്ങിയതാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഈ മൂന്ന് വേദങ്ങളിലെ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള സയൻസ് അതിൻ്റെ അകത്താണുള്ളത്, വേദങ്ങളിലാണുള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം. അപ്പം മൂന്ന് വിധ സ്തുതികൾ ഋക്ക് മുതലായവ ഋത്തിക്കുകൾ ഉച്ചരിക്കും. മൂന്ന് തരം. ഇപ്പം നമ്മൾ ചിലത് കെമിസ്ട്രീൻ്റെ തത്വത്തിലായിരിക്കും ചെയ്യുക, ചിലപ്പോൾ എഞ്ചിനീയറിങ്ങിൻ്റെ തത്വത്തിലായിരിക്കും, ചിലപ്പോൾ മെഡിസിൻ്റെ തത്വം. ഇതുമാതിരി തന്നെ ഇതിനെയെല്ലാം ഏകോപിപ്പിച്ചിട്ടുള്ള മൂന്ന് ഗ്രന്ഥമാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഈ മന്ത്രങ്ങളെ അടിസ്ഥാനത്തിലാണ് ഋത്തിക്കുകൾ യജ്ഞം നടത്തുന്നത്.
അകിടിൽ പാൽ നിറയുമ്പോൾ ഗോക്കൾ പാൽ കറക്കുന്നതിനായി വിളിക്കും. പശുവിൻ്റെ അകിടിൽ പാൽ നിറക്കുമ്പോൾ നിറയുമ്പോൾ കറക്കാൻ വേണ്ടിയിട്ട് പശു വിളിക്കും ആളെ. പശുവിനെ കറക്കുന്നവർക്കറിയാം. അതുപോലെ സോമം ശബ്ദിച്ചുകൊണ്ട് പാത്രത്തിൽ വീഴും. സോമം ശബ്ദിച്ചുകൊണ്ട് പാത്രത്തിൽ വീഴും. പാത്രത്തിലിടുമ്പോൾ ശബ്ദം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ അത് മാത്രമല്ല, നമ്മൾ മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് സോമനീര് പിഴിഞ്ഞെടുക്കുമ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ അത് പാത്രത്തിൽ വിടുമ്പോൾ അത് ശബ്ദം മുഴക്കും. കാരണം അത് അയണൈസ്ഡ് ഫോമിലാണ്. ആ ശബ്ദത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് വിട്ടേക്കാം, കാരണം കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്. പിഴിയുമ്പോൾ അയനൈസ് അയനൈസ് ആണെങ്കിൽ അതിന് ശബ്ദമുണ്ടാകും. നമ്മളെ പ്ലഗിലേക്ക് പ്ലഗ് കുത്താൻ പോകുമ്പോൾ സ്പാർക്ക് ഉണ്ടാകുന്നുണ്ടല്ലോ, ഒരൊച്ച. പ്ലഗ് ഇടുമ്പോൾ ഒരു തീ പാറുന്ന ഒച്ച കേൾക്കാം. അതുമാതിരി അയനൈസ് ചെയ്ത് കഴിഞ്ഞാൽ, സോമത്തെ അയനൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിഴിയുമ്പോൾ അവ കൂടിച്ചേരുമ്പോൾ ഒരു ശബ്ദം വരും. ആ ശബ്ദമാണിത് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അയനൈസ് ചെയ്യുക എന്നെല്ലാം കെമിസ്ട്രി പഠിച്ചവർക്ക് മനസ്സിലാവുകയുള്ളൂ. നാനൂറ്റി എഴുപത്തിരണ്ട് മധുരമൂറുന്ന സോമം യാഗസ്ഥലത്തെത്തി ഇന്ദ്രനായി കലശത്തിൽ വീണാൽ. മധുരമൂറുന്ന ശുദ്ധ സോമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശുദ്ധമായ സോമം. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ശുദ്ധമായി. ഇപ്പോൾ പായസം ഉണ്ടാക്കാൻ നമ്മൾ എന്താ ചെയ്യുക? തേങ്ങാ പാലാണ് എടുക്കുക, അതിൻ്റെ ചണ്ടിയോടുകൂടി എടുക്കില്ല. അപ്പം അത്രയും അതെന്തായിരിക്കും? ടേസ്റ്റായിരിക്കും. അതുപോലെ മധുരമൂറുന്ന സോമം എന്ന് പറഞ്ഞാൽ അത്രയും ശുദ്ധീകരിച്ച സോമമാണെങ്കിൽ യാഗസ്ഥലത്തിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ദ്രനായിട്ട് തന്നെയാണ് കലശത്തിൽ വീഴുന്നത്. അങ്ങനെ കൊടുക്കണമെന്ന് പറയുകയാണ്. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ ശുദ്ധമായിരിക്കണം. ഇനി നാനൂറ്റി എഴുപത്തി മൂന്ന് മലനിരകളിലെ സോമം ഇവിടെ സന്തോഷത്തിനായി എത്തി. ഈ സോമം എവിടെ നിന്നല്ലായിരിക്കും വരുന്നത്? അങ്ങ് മലനിരകളിൽ നിന്നല്ലായിരിക്കും. അന്നത്തെ കാലത്ത് പറയുമ്പോൾ മലനിരകളിൽ നിന്ന് പറയും. ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ വല്ല ഗൾഫിൽ നിന്നും മറ്റേ അവിടുന്ന് ഇവിടുന്നും എല്ലായിരിക്കും സാധനങ്ങൾ വരിക. ചൈനയിൽ നിന്ന് അമേരിക്കയിൽ നിന്നല്ലായിരിക്കും നമുക്ക് വേണ്ട സോമം ഇവിടെ വരിക. ഇപ്പം അമേരിക്കക്കാർ കാണുന്നില്ലേ, I C ചിപ്പെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ പൊടി ചൈനയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പാടുപെടുന്നത്. പല മരുഭൂമികളിൽ നമുക്ക് വരുന്ന ഈ ആപ്പിളെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? ആപ്പിളിൻ്റെ ജ്യൂസ് എടുക്കണമെങ്കിൽ ആപ്പിൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പം മലനിരകളിൽ നിന്ന് എവിടെ നിന്നല്ലോ സാധനങ്ങൾ വരും. സോമം ഇവിടെ സന്തോഷത്തിനായി നമുക്ക് വേണ്ട സാധനങ്ങൾ പലയിടത്തു നിന്നാണ് വരിക. അത് ജലത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. ഇവയെ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ പലതിനും ഉപയോഗിക്കുന്നത്. ഇപ്പം ആപ്പിൾ തന്നെയാണെങ്കിൽ ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കണമെങ്കിൽ വെള്ളവും ചേർത്തിട്ടാണ് ജ്യൂസാക്കിയിട്ട് വെറും ആപ്പിൾ മാത്രം മതിയാണ്, കുറേ വെള്ളം അതിനകത്ത് ചേർക്കും. അപ്പം ആപ്പിൾ എന്തും വെള്ളം, ഇപ്പം പാല് പോലും നമ്മൾ കുടിക്കുമ്പോൾ കുറേ വെള്ളം ചേർത്തിട്ടാണ് കുടിക്കുക, അതേപോലെ കുടിക്കില്ല. അപ്പം ജലത്തിൽ അഭിവൃദ്ധി പ്രാപിക്കും. അപ്പോഴാണ് അതിനെ കുറച്ചും കൂടി ആക്റ്റീവാകുന്നത്. കട്ടിയിൽ കുടിച്ചാൽ ദഹിക്കില്ല, കുറച്ച് വെള്ളവും ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ ചോറ് വെക്കുമ്പോഴും വെള്ളത്തിലല്ലേ അരി ഇടുന്നത്, അല്ലാതെ വെറുതെ അരി ചോറാക്കാൻ പറ്റില്ല. പരുന്ത് സ്വന്തം സ്ഥലത്തേക്ക് പോകുന്നത് പോലെ സോമം എൻ്റെ സ്ഥാനത്തെത്തുന്നു. പരുന്ത് അതിൻ്റെ സ്ഥലത്ത്, അത് കാട്ടിലെവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നുണ്ടാവുക, മരത്തുമ്മൽ, ഉയർന്ന മരത്തുമ്മൽ, അവിടെയൊക്കെ പോകുന്ന പോലെ പല ദേശത്തു നിന്നും സോമങ്ങൾ നമ്മളടുത്തൊക്കെ എത്തുകയാണ്. നമുക്കറിയാലോ, നമ്മൾ മാർക്കറ്റിൽ ചെന്നുന്ന സാധനം ചെന്നാൽ അവിടെയുള്ള പച്ചക്കറിയിൽ എവിടുന്ന് വരുന്നതായിരിക്കും? ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നായിരിക്കും. പഴങ്ങളെല്ലാം ചിലപ്പോൾ ആസാമിൽ നിന്നോ വേറെ വല്ല നാട്ടിൽ നിന്നല്ലായിരിക്കും വരുന്നത്. എല്ലാം നമ്മളെ അടുത്തേക്ക് എത്തുകയാണ്. നാനൂറ്റി എഴുപത്തിനാല്. ബലവും മതകരവുമായ സോമം ഇന്ദ്രാദി ദേവകൾക്കായും വായുദേവനായും പാനം ചെയ്യുവാനായി കലശത്തിലെത്തുന്നു. ഇങ്ങനെ നമ്മളുണ്ടാക്കുന്ന സോമങ്ങൾ കലശത്തിലെത്തുമ്പോൾ അത് ആരെല്ലാണ് ഉപയോഗിക്കുന്നത്? ഒന്ന് ഇന്ദ്രനാണെന്ന് നമുക്കറിയാം. ഇന്ദ്രനാണ് അതിനെയെല്ലാം ചായപ്പൊടിയെല്ലാം വെള്ളമെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ചായയാക്കി മാറ്റുന്നത്. അപ്പോൾ ഇന്ദ്രനായും മറ്റ് ദേവതകൾ, ചിലപ്പോൾ അഗ്നി വേണ്ടി വരും. അഗ്നി വന്നിട്ട് അതിനെ മാറ്റേണ്ടി, അഗ്നിയും ദേവതയല്ലേ. അഗ്നി ഉണ്ടെങ്കിൽ മാത്രമേ അഗ്നിക്ക് അത് കിട്ടുമ്പോഴാണ് അഗ്നി അതിനെ ഇന്ദ്രനുമായി ചേർന്നിട്ട് ചോറാക്കുന്നത്. പിന്നെ വായു, വായു വേണ്ടി വരും. ഇപ്പം കത്തിക്കണ്ടിക്കലെല്ലാം വായു ഉണ്ടാണല്ലോ. ഒരു പാത്രത്തിൽ കത്തിക്കണ്ടിക്കൽ വിറക് വെച്ചാൽ വായു ഇല്ലെങ്കിൽ എങ്ങനെയാണ് കത്തുന്നത്? അപ്പം വായു, ഇവരെല്ലാം കൂടിയുള്ള ഒരു കൂട്ടുപ്രവർത്തനത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അത് കലശത്തിൽ അത് പുതിയൊരു പ്രൊഡക്റ്റാക്കിയിട്ട് മാറ്റുന്നത്. ഇനി നാനൂറ്റി എഴുപത്തഞ്ച്, പരിശുദ്ധ പാത്രത്തിൽ സോമം പൂർണ്ണ ഫലം നൽകും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ശുദ്ധമായ പാത്രത്തിലെടുക്കണം. നമ്മളിപ്പം ചായ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം ചെയ്യുന്ന എന്താണ്? പാത്രം നല്ലോണം വൃത്തിയാക്കും. അപ്പോൾ എടുക്കുന്ന സോമം ശുദ്ധമായ പാത്രത്തിലാണെങ്കിൽ പരിശുദ്ധ പാത്രത്തിൽ സോമം പൂർണ്ണ ഫലം നൽകും. അപ്പം നമുക്ക് നല്ല സാധനം കിട്ടണമെങ്കിൽ പാത്രം നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കണം. മലനിരകളിൽ ജനിച്ച സോമം സ്തുതിക്കുന്നവർക്ക് എപ്പോഴും സന്തോഷം നൽകും. കാരണം ഈ വസ്തുക്കളെല്ലാം വരുന്നത് എവിടെ നിന്നാണ്? വളരെ ദൂരത്തു നിന്നാണ്. മലയമ്മൽ നിന്നല്ലായിരിക്കും വരുന്നുണ്ടെങ്കിൽ. ഇപ്പം കിഴങ്ങുകളെല്ലാം വല്ല മലയമ്മെന്നെല്ലാണ് നമ്മളെ യജ്ഞസ്ഥലത്തേക്ക് അടുക്കളയിലേക്കെല്ലാം വരുന്നത്. ഇനി എഴുപത്താറ്, ബുദ്ധിയെ വർദ്ധിപ്പിക്കുന്ന സോമം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിയെല്ലാം വർദ്ധിപ്പിക്കാൻ കഴിവുള്ളതാണ് ഈ സോമം. ബുദ്ധി, ആരോഗ്യം എല്ലാം തരും.
രണ്ട് ലോകത്തിലെയും അധ്വരുക്കളുടെ അടുക്കലെത്തുന്നു. രണ്ട് ലോകത്തിൽ വെച്ചിട്ടും യജ്ഞം നടക്കുക. ഏതെല്ലാം രണ്ട് ലോകം? ഭൂമിയിൽ വെച്ചും സ്വർഗത്തിൽ വെച്ചും. സ്വർഗത്തിലും പല യജ്ഞങ്ങളും നടക്കുന്നുണ്ട്. കാരണം ആകാശത്തിൽ വെച്ച് തന്നെ മഴ പെയ്യുന്നില്ലേ, നമ്മളല്ലാലോ ചെയ്യിക്കുന്ന പെയ്യിക്കുന്നത്, അവിടെ ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നത്. അപ്പോൾ രണ്ട് ലോകത്തിൽ ഏത് ലോകത്തിലും യജ്ഞം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ സോമം ആവശ്യമുണ്ട്. അത് സോമം അവിടേക്ക് ചെല്ലും. എവിടെയാണോ യജ്ഞം ചെല്ലുന്നത് നടത്തേണ്ടത് അവിടത്തേക്ക് സോമം എത്തും. ഇവിടെ വെച്ച് ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കേണ്ടിക്ക് ആപ്പിളെല്ലാം ഏത് മലയമലായാലും വേണ്ടിയില്ല, ഹിമാലയത്തിൽ നിന്നായാലും ഇവിടെ എത്തും.